സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദര പുത്രൻ വീട് പൊളിച്ചു മാറ്റിയ ലീല വീണ്ടും ലീലയുടെ താൽക്കാലിക ഷെഡും പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. പെരുവഴിയിലായ ലീല ഇപ്പോൾ നാട്ടുകാർ നിർമ്മിച്ചു നൽകിയ താൽക്കാലിക ഷെഡാണ് സഹോദരപുത്രൻ രമേശ് തകർത്തത്. ജീവന് ഭീഷണിയുണ്ട് എന്ന് കാണിച്ച ലീല പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി എബി തോമസ് ചേരുന്നുണ്ട്. എബി, വീണ്ടും ഈ ഒരു താൽക്കാലിക ഷെഡ് നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു ഷെഡ് നിർമ്മിച്ചപ്പോൾ അവിടെ താമസിക്കുന്നത്. അതും പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്. ഒപ്പം തന്നെ പറവൂർ മെർച്ചന്റ്സ് അസോസിയേഷൻ ലീലയ്ക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നുള്ള വാർത്തകളും വന്നിരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ലീലയുടെ വീട് സഹോദരപുത്രനായിട്ടുള്ള രമേശ് തകർത്തത്. അത് JCB ഉപയോഗിച്ച് ആ വീട് തകർത്ത് കളയുകയായിരുന്നു. അതിനുശേഷം ഈ സംഭവങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെടുകയും തുടർന്ന് ഈ ഒരു അവർക്ക് താൽക്കാലികമായിട്ടൊരു ഷെഡ് സ്ഥാപിക്കുകയും ഒപ്പം തന്നെ ചില സംഘടനകൾ ഇടപെട്ടുകൊണ്ട് തന്നെ അവർക്കൊരു വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള പരിപാടികളൊക്കെ തന്നെ നടന്നു വരികയുമായിരുന്നു. ഈ വീട് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ, അതായത് അവർക്ക് താൽക്കാലികമായി താമസിക്കുന്നതിന് വേണ്ടി ആ പൊളിച്ചു മാറ്റിയ വീടിന്റെ സമീപത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു താൽക്കാലിക ഷെഡ് നിർമ്മിക്കുകയും അതിനവർ താമസിക്കുകയും ചെയ്തിരുന്നത്. ഇതും നാട്ടുകാരുടെ സഹായത്തോടുകൂടി തന്നെ നിർമ്മിച്ച ഒരു ഷെഡായിരുന്നു. അതാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി, ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഈ സഹോദരപുത്രൻ വീണ്ടും വന്നത് തകർത്ത് കളയുന്ന സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ലീല ഇപ്പോൾ പറവൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജീവന് ഭീഷണിയുണ്ടെന്ന് ആ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വത്ത് തർക്കം ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇതിന്റെ ഈ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളുടെ ഒരു ആധാരം എന്ന് പറയുന്നതും ഈ സ്വത്ത് തർക്കം തന്നെയാണ്. എന്തായാലും പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. രാവിലെ പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
എബി, ഈ ഷെഡ്, താൽക്കാലിക ഷെഡ് പൊളിക്കുന്ന സമയത്ത് ലീല വീട്ടിലുണ്ടായിരുന്നോ? ഏതെങ്കിലും തരത്തിൽ ലീലയ്ക്ക് നേരെ ആക്രമണം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അത്തരത്തിൽ സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇവർ ആ വീട് ഇയാൾ JCB ഉപയോഗിച്ച് വീട് അല്ലെങ്കിൽ ആ ഷെഡ്, താൽക്കാലിക ഷെഡ് ഇയാൾ വീണ്ടും തകർത്ത് കളയുകയായിരുന്നു. ഇത് നേരത്തെ ഇവർ 6-7 പേരുള്ള ഒരു കുടുംബമാണ്. കുടുംബസ്വത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു തർക്കം നിലനിൽക്കുന്നത്. നേരത്തെ തന്നെ ലീലയ്ക്ക് ഇയാളുടെ രമേശിന്റെ പിതാവിന്റെ ഒഴികെയുള്ള ബാക്കി സ്വത്ത് ലീലയ്ക്ക് ബാക്കിയുള്ള സഹോദരങ്ങൾ എഴുതി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ആ സ്ഥലത്താണ് ഇപ്പോൾ പുതിയ വീട് ഇവർക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് സന്നദ്ധ സംഘടന തന്നെയാണ് ആ വീട് നിർമ്മിച്ചു നൽകുന്നത്. ഈ വീട് ഈ താൽക്കാലിക ഷെഡ് പൊളിക്കുന്ന ഘട്ടത്തിൽ ലീല അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കിടപ്പാടം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഇപ്പോൾ അവർ സമീപത്തുള്ള ഒരു വീട്ടിൽ അഭയം നേടിയിരിക്കുകയാണ്.
ശരി.